അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട അള്ളാഹിന്റെ റസൂലിന് സമീപമായ പണ്ഡിതന്മാരെ, അതുപോലെ തന്നെ ബദർ രണാങ്കണത്തിൽ യുദ്ധം ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി പോരാടി വിജയിച്ചു, ഇസ്ലാം മതം ഇവിടെ കൊണ്ടുവന്നു. അള്ളാഹിന്റെ റസൂൽ ബദരീങ്ങളിൽപ്പെട്ട ആളാണ്. അവർക്ക് സമീപമായ ഈ മദ്രസ പള്ളി പരിപാലനം ചെയ്യുന്ന യുവാക്കളെ, ഈ മദ്രസയിൽ പഠിക്കുന്ന പിഞ്ചു പാടട്ടെ, തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തു തരണം കേട്ടോ. രണ്ടിലാ പാടുന്നു, ഇപ്പൊ ഇരുപത്തിരണ്ട് വയസ്സായി. ഏ പുൻപുലരി പുലരുന്നല്ലോ, പൂമത് ആസ്വദിക്കുന്നല്ലോ, പുതുമയിൽ വന്ന് റബീഉൽ അവ്വൽ പൂമണമാകെ തരുന്നല്ലോ. വരിക വരിക സെബികളെ മദ്രസിൽ പാടിക്കുവാൻ, വരിക വരിക സെബികളെ മദ്രസിൽ പാടിക്കുവാൻ, മാനമായ വിദ്യ തേടി ആവരത്തിൽ നേടുവാൻ, മാനമായ വിദ്യ തേടി ആവരത്തിൽ നേടുവാൻ, അറിഞ്ഞിടേണം സകലരും മതമിൽ വിഷയമായവ, അറിഞ്ഞിടേണം സകലരും മതമിൽ വിഷയമായവ, അറിഞ്ഞിടാമൽ തീർന്നിടാത്ത ഖേദം വന്നണഞ്ഞിടും, അറിഞ്ഞിടാമൽ തീർന്നിടാത്ത ഖേദം വന്നണഞ്ഞിടും. എഴുതവാനി ഞങ്ങളിൽ ഹിദായത്തെന്ന നേർവഴി, എഴുതവാനി ഞങ്ങളിൽ ഹിദായത്തെന്ന നേർവഴി, കാട്ടിത്തന്ന മുത്ത് മുസ്തഫ നബിന്റെ പോംവഴി, കാട്ടിത്തന്ന മുത്ത് മുസ്തഫ നബിന്റെ പോംവഴി, പിരിഞ്ഞു പോകും യാമമെന്നെ കേൾപ്പിക്കാതെ മൂമിനായി, പിരിഞ്ഞു പോകും യാമം കേൾപ്പിക്കാതെ മൂമിനായി, പിന്നെ പാർക്കും സ്ഥാന സ്വർഗം മാക്ക് റബ്ബേ ഞങ്ങളിൽ, പിന്നെ പാർക്കും സ്ഥാന സ്വർഗം മാക്ക് റബ്ബേ ഞങ്ങളിൽ. യാക്കുദാവേ ഞങ്ങളെ സന്ത സന്തതികളെ, യാക്കുദാവേ ഞങ്ങളെ സന്ത സന്തതികളെ, മദ്രസാസത്രുള്ളൊരു നിന്റെ വാബിയ പിള്ളേ, മദ്രസാസത്രുള്ളൊരു നിന്റെ വാബിയ പിള്ളേ, പാടിടുന്ന പേയമിന്റെ പാപമൈ തുരത്തിനി, പാടിടുന്ന പേയമിന്റെ പാപമൈ തുരത്തിനി, പടവിനിൻ കാരുണ്യ നിത്യ നാളിലും ചോദിക്കിനി, പടവിനിൻ കാരുണ്യ നിത്യ നാളിലും ചോദിക്കിനി, നാളിലും ചോദിക്കിനി.
ഇരത്തിങ്ങും റോസച്ചെടികളിലെ മലരിനാടിക്കും സുഗന്ധം പോലെ ഉള്ളങ്കാവേറുന്ന ഗാനങ്ങളും ഉള്ളിൽ സാരക്കും സാഹിത്യങ്ങളും അബ്ദുൽ വഹാബിന്റെ സന്താനങ്ങൾ ശ്രദ്ധിച്ച് പോകുന്നിടുമ്പോളങ്ങൾ മിർസാ ഗുലാമിന്റെ പാരമ്പര്യം മോശാകുമോ സന്താശര്യം നീങ്ങും ശരീയത്ത് ദേശങ്ങളിൽ തേങ്ങിക്കരയുന്ന പാവങ്ങളിൽ ആശ്വാസമേറ്റിക്കൊണ്ടീ ലോകമേ ആശ്വാസം മുട്ടുന്ന കേദാരോമേ അന്ത്യാറസൂൽ ദീനിൽ നിന്നാളുമേ നീന്തിക്കളിക്കുന്ന പൊന്നാടോമേ ഏണിടോ വരാനീ ഒരു നാളുമേ പണിയെടുക്കും നാട്ടിലെന്നാളുമേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം. തക്ബീർ ചെല്ല പാടി. അല്ലാഹു തആല പാപ്പാക്ക് ആഫിയത്ര ദീർഘായുസ് കൊടുക്കട്ടെ. അവിടെയാണ് ഇപ്പോൾ നോട്ടുമാല കൊടുക്കണ്ടത്. പക്ഷെ ഇതിപ്പോ നമ്മൾ നേരത്തെ ഒരുങ്ങിയില്ലല്ലോ. ഇൻഷാ അല്ലാഹ് ഇനി ഏതെങ്കിലും കാരണന്മാർ അങ്ങനെ അറുപത്തിരണ്ട് കൊല്ലം പഴക്കമുള്ള പാട്ടുണ്ടെങ്കിൽ ഖാദികളെ പറ്റി വഹാബികളെ പറ്റിയൊക്കെ പാടിപ്പോയിട്ട് അടിയിൽ കൂടെ കേട്ടില്ലേ നിങ്ങൾ?
സുബിഹ്.